Hi hello friends, welcome back to our channel. ലേഡീസിന് daily wear ചെയ്യാൻ പറ്റിയ അടിപൊളി കുർത്തി കണ്ട് നോക്കിയാലോ? അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം ബാ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ കുർത്തി. അടിപൊളി സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ കുർത്തി. എങ്ങനെയുണ്ട്? അപ്പൊ ഇതിന്റെ നെക്ക് ഒരു യു കട്ടിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് ബ്ലൂ കളറിലുള്ള ഒരു ലൈൻസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. ഇതിന് ലെങ്ത് എത്രയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അതുപോലെ ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇത്രയൊക്കെയാണ് സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ ഇത് സൈഡ് സ്ലിറ്റ് വരുന്ന കുർത്തിയാണ്. അടിപൊളി സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഈ കുർത്തി വരുന്നത്. പോരാത്തതിന് അകത്ത് നമ്മൾ ലൈനിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. അപ്പൊ പിന്നെ ലെങ്ത് എത്ര എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അതുപോലെ ഫുൾ സ്ലീവ് ആണ്. അപ്പൊ പിന്നെ സൈസ് വരുന്നത് ലാർജ് ആണ് കേട്ടോ. കറക്റ്റ് പറയുവാണെങ്കിൽ നാൽപ്പതാണ്, നാൽപ്പതാട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ്. അപ്പൊ ലാർജ് സൈസ് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ ഉള്ളൂ. അപ്പൊ ഈ കുർത്തി വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ താഴെ കൊടുക്കുന്ന നമ്പറിൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ള പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇവിടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.